പ്രിയമുള്ളവരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ മണ്ഡലത്തിലെ വീടില്ലാത്ത വ്യാപാരിക്ക് ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച സ്നേഹവീട്, അതിൻ്റെ കട്ടിൽ ഏഹ്, വെക്കണ കർമ്മം ഏഹ്, ഇന്ന് നടന്നു. കട്ടില വെക്കൽ കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജിയാണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഏഹ്, വ്യാപാരി വ്യവസായി ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, മണ്ഡലത്തിൻ്റെ പ്രതിനിധികൾ, karuvarakundu പഞ്ചായത്തിൻ്റെ പ്രതിനിധികളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ, നാട്ടുകാരും ഏഹ്, വ്യാപാരികളൊക്കെ കൂടി ഇങ്ങോട്ട് കട്ടിൽ കർമ്മം, അതിൻ്റെ ഒരു വീഡിയോ. തുടർന്ന് തന്നെ നമുക്കതിൻ്റെ ഒരു ഉൽ ഇവരെ വ്യാപാരി വ്യവസായിയുടെ ഒരു ജനറൽ ബോഡി യോഗം ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ചടങ്ങിലേക്ക്.
നമ്മുടെ മരിച്ച നേതാവ്, ഏറെക്കാലം ഈ സംഘടനയെ നയിച്ച ആളായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹം മരണപ്പെട്ടു. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആ- ആളായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്നേഹ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള തീരുമാനമാണ് എടുത്തത്. അത് പതിനാറ് മണ്ഡലത്തിലാണ് ഉദ്ദേശിച്ചത്. മലപ്പുറം ജില്ലയിൽ പതിനാറ് മണ്ഡലമാണ്. ഓരോ മണ്ഡലത്തിലും ഒരു വീട് നിർമ്മിക്കുക എന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളതിലേക്ക് ഇറങ്ങി. ഇതിലിറക്കി തി- തിരിച്ചപ്പോൾ ഞങ്ങൾ ആ കണക്കുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് പല മണ്ഡലങ്ങളിലും ഒന്നിൽ കൂടുതൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വരെ വീടുകൾ ഇതിലേക്ക് ആളുകൾ തയ്യാറായി വീട് വെക്കാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു വാർത്ത. മുപ്പതോളം വീടുകളാണ് പതിനാറ് വീട് ഉദ്ദേശിച്ച സ്ഥലത്ത് ഇപ്പോൾ ടി നസറുദ്ദീന്റെ പേരിൽ കേരളത്തിലെ പ്രയാസപ്പെടുന്ന വീടില്ലാത്ത വ്യാപാരികൾക്ക് കയറി ഇരിക്കാനുള്ള ഒരു ഒരു കേന്ദ്രമുണ്ടാവുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്. അത് മുകളിലേക്ക് നോക്കുമ്പോൾ എൻ്റെ വീടാണ് എന്ന് അദ്ദേഹത്തിന് തോന്നണമെങ്കിൽ അദ്ദേഹത്തിന്റെ വീട് തന്നെ ആവണം. അതിലേക്കാണ് ഈ സംഘടന ഇപ്പോൾ ശ്രമിച്ച് മുപ്പതോളം വീടുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വർക്കാണ് നടക്കുന്നത്. അതിൽ ഏറെക്കുറെ വീടുകളൊക്കെ തറക്കല്ലിടലായിട്ടും കട്ടിലവെപ്പായിട്ടും ഉദ്ഘാടനമായിട്ടും ഒക്കെ കഴിഞ്ഞു. മുപ്പതിനുള്ള എൻ്റെ ഇടയിൽ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഈ പറയുന്ന മുപ്പത് വീടുകളുടെയും പണി പൂർത്തീകരിക്കും. അത് ഈ രാജ്യത്തെ കച്ചവടക്കാർക്ക് വേണ്ടി സംഘടന ചെയ്യാൻ തീരുമാനിച്ച ഒരു പദ്ധതിയാണ് എന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇതിൽ ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റി എന്ന് പറയുമ്പോൾ മണ്ഡലം കമ്മിറ്റി ഉണ്ട്, അതിൽ അത് യൂണിറ്റ് കൂടുതൽ പ്രാതിനിധ്യമുണ്ട്. അതുപോലെ ജില്ലാ കമ്മിറ്റിക്ക് ഒരു പങ്കാളിത്തമുണ്ട്. രണ്ട് മൂന്ന് വിഭാഗം ആളുകൾ കൂടി ചേർന്നാണ് ഒരു വീട് നിർമ്മിക്കുന്നത്. അത് ഭംഗിയായി നടന്നു പോകുന്നുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാം.
വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ karuvarakundu യൂണിറ്റ് ഏറ്റെടുത്ത ഈ വീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മണ്ഡലത്തിലെ ഏതാണ്ട് ഒമ്പത് യൂണിറ്റുകളും വളരെ സജീവമായി ഈ വീട് നിർമ്മാണത്തിന് സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജില്ലാ കമ്മിറ്റിയും അതുപോലെ ഏറ്റവും കൂടുതൽ അതിൽ പങ്കാളികളായിട്ടുള്ള നമ്മളെ karuvarakundu യൂണിറ്റിന്റെ ഭാരവാഹികളും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഈ വീട് നിർമ്മാണത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് നാട്ടുകാർക്കും എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവർക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നന്ദിയും കട.
ാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിയിലേക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇറങ്ങി ചെല്ലുക എന്ന് പറഞ്ഞാൽ ഞാൻ ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു വീട് എന്നുള്ളത് ഓരോ വ്യക്തിയുടെ സ്വപ്നമാണ്. ഇന്ന് karuvarakundu യൂണിറ്റ് ഏറ്റെടുത്ത് വണ്ടൂര് മണ്ഡലം നടത്തുമ്പോൾ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കൾക്കെല്ലാം നന്ദിയോടുകൂടി ഈ സമയം ഓർക്കുകയാണ്.
കമ്മിറ്റി ആവിഷ്കരിച്ച ബഹുമാന്യനായ അന്തരിച്ച നസറുദ്ദീൻ സാഹിബിന്റെ സ്മരണക്കായി നിർമ്മിക്കുന്ന സ്നേഹവീട് വണ്ടൂർ മണ്ഡലത്തിലെ karuvarakundu യൂണിറ്റിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു വീട് നമ്മൾ അർഹ അർഹനായ ഒരു വ്യക്തിക്ക് നൽകുമ്പോൾ അതിന് ഈ പദ്ധതി ആവിഷ്കരിച്ച ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെയും അതോടൊപ്പം തന്നെ മണ്ഡലം ഭാ- ഭാരവാഹികളെയും മണ്ഡലത്തിലെ യൂണിറ്റുകളെയും ഒക്കെ നമ്മൾ അനുമോദിക്കുകയാണ്. കരുവാരക്കുണ്ടിലാണെങ്കിലും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവരൊക്കെ സജീവമായി നമ്മോടൊപ്പമുണ്ട് എന്നുള്ളൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. അതിനെല്ലാ എല്ലാവിധ പിന്തുണ എല്ലാവിധ പിന്തുണയും നൽകുന്ന അവർക്ക് എല്ലാവിധ ആശംസകളും നേരുക.